പോലീസിനെ കുറിച്ച് നമുക്കറിയാം, എല്ലാ രാജ്യങ്ങളിലും പോലീസുണ്ട്. എന്നാൽ ആകാശ പോലീസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു പോലീസ് ഉണ്ടായിരുന്നു. വാനശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒന്നായിരുന്നു ഈ ആകാശ പോലീസ്. ആയിരത്തി എണ്ണൂറിൽ ഫ്രാൻസിസ് സെവർ എന്നൊരു ഭൗതിക ശാസ്ത്രജ്ഞൻ, അതായത് ബഹിരാകാശ ശാസ്ത്രജ്ഞൻ, ഈ സൗരയൂഥത്തിനെ ഒന്ന് ക്രമീകരിക്കാൻ, കാരണം അതിൽ വലുതും ചെറു ചെറുതുമായിട്ടുള്ള ഗ്രഹങ്ങളുണ്ട്, ഭൂമി ഉൾപ്പെടെ. ഓരോന്നിനും ഓരോ രീതിയാണല്ലോ അതിന്റെ ഭ്രമണപഥമൊക്കെ. അപ്പോൾ അതിനെ ഒന്ന് ക്രമീകരിക്കാനും അതോടൊപ്പം അതുവരെ കണ്ടാ കണ്ടെത്താത്ത ഏതെങ്കിലും ഗ്രഹങ്ങൾ ഇതിനുള്ളിൽ വന്നിട്ടുണ്ടോ എന്നൊക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാനാണ് അദ്ദേഹം ഇരുപത്തെട്ട് പേരടങ്ങുന്ന ഒരു വാന നിരീക്ഷണ ശാസ്ത്ര സംഘത്തെ നിയോഗിച്ചു. അതിൽ പ്രഗത്ഭരായിരുന്നു. അവരെയാണ് ഈ ആകാശ പോലീസ് എന്ന് പറഞ്ഞത്. അതായത് ഈ ഗ്രഹങ്ങളെ കണ്ടെത്തുക എന്നതായിരുന്നു അവരുടെ ദൗത്യം. അങ്ങനെയാണ് ആദ്യത്തെ ഛിന്നഗ്രഹമായ സിറിയസിനെ കണ്ടെത്തുന്നത്. അത് ആയിരത്തി എണ്ണൂറ്റി ഒന്നിലാണ്.